തമിഴ്നാട്ടിലെ പ്രശസ്തനായ ഒരു കവിയാണ് കലൈഞ്ഞർ കണ്ണദാസ്. അദ്ദേഹത്തിന്റെ വീട് വരെ ഉറവ് എന്ന് പറയുന്നൊരു ഗാനം വളരെ പ്രസിദ്ധമാണ്. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ വാതിൽപ്പടി വരെ നിങ്ങളുടെ ഭാര്യയും അടുത്ത ചാർച്ചക്കാരൊക്കെ വരും. നിങ്ങളെ ചുടലയിലേക്ക് എടുക്കുമ്പോൾ, ശവക്കോട്ടയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അടുത്ത ആൾക്കാരും മക്കളും ഒരുപക്ഷെ വരുമായിരിക്കും. അതിനുശേഷം അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമാണ്, മീതി വരും യാർ? അതിനുശേഷം നിങ്ങളുടെ കൂടെ വരുന്നത് ആരാണ്? വാസ്തവത്തിൽ ആരാണ് നിങ്ങളുടെ കൂട്ടാളി? Who is your best friend who can lead you beyond death? മരണക്കുഴിക്കുമപ്പുറം, ശവക്കോട്ടയ്ക്കുമപ്പുറം, കല്ലറയ്ക്കുമപ്പുറം നിങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ വരുമെന്ന് പറയുന്നത് ആരാണ്? യേശു പറഞ്ഞു, "If a man believes in me, though he dies, he shall live again." ഒരുത്തൻ എൻ- ഒരുവൻ എന്നിൽ വിശ്വസിച്ചാൽ അവൻ മരിച്ചാലും ജീവിക്കും. നിത്യതയിലേക്ക് കൈപിടിച്ചുകൊണ്ട് നമ്മളെ കൊണ്ടുപോകുന്ന മാറാത്ത ഉറ്റ സ്നേഹിതൻ, അതാണ് കർത്താവ് യേശു ക്രിസ്തു.